നമ്മളിപ്പോൾ ഉള്ളത് മൈസൂരാട്ടോ. Maysoor ഹുൻസൂർ പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ ദാ നമ്മളെ ബാക്കിൽ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, ഇത് തേക്കണം, പിന്നെ അതിൻ്റെ മേലേക്ക് കെട്ടാൻ, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അതിനാണ് വന്നിരിക്കണത്. ഓക്കെ, ഇവിടുത്തെ പണിക്കാർ തേച്ചതാണ്. അപ്പോൾ തേപ്പ് ഒരു ഫിനിഷിംഗ് ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുന്നിട്ടുള്ളത്. ഇത് അതിൻ്റെ ഉള്ളിൽ കുറച്ച് പണിയേ ഉള്ളൂ. റൂമിൽ കുറച്ച് തേക്കാണ്ട്, ഇവിടെ അല്ലറ ചില്ലറ കുറച്ച് പടവുകളുണ്ട്. എന്നിട്ട് വാർപ്പുണ്ട്. നിങ്ങൾ നമ്മളെ പായല്ലേ, സെൻറ്ററിങ് അടിച്ചിട്ട് പായ വിരിച്ചിട്ടാണ് കോൺക്രീറ്റ് ഇട്ടിട്ടുള്ളത്. ഒരു പായൊക്കെ എടുത്തിട്ട് ഇതൊക്കെ തേക്കാളാ കേട്ടോ. പിന്നെ കുറച്ച് ദിവസം നമ്മൾ Maysoor ഓക്കെ ഇതൊക്കെ തേക്കാളാണ് കേട്ടോ. അത് വീടുകളൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ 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 വീടുകളാണ്. ഏഹ് ഒരു രണ്ട് സെൻറ്റ് സ്ഥലത്ത് നാല് വീട് അഞ്ച് വീടൊക്കെ ഉണ്ട്. അങ്ങനത്തെ ചെറിയ വീടുകൾ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ്. കെട്ടൊക്കെ ഉണ്ടെങ്കിൽ കെട്ടൊക്കെ ഒരു കഥയാണ്. പടവ് ചെയ്തതൊക്കെ ഒരു കഥയാണ്. അതൊക്കെ നമ്മൾ തേച്ച് നന്നാക്കണത് ഏതായാലും എന്താ നല്ല കനത്തിന് തേക്കണം, എന്നാലേ ഇപ്പോൾ ഇത് ലെവലായി കിട്ടുള്ളൂ. ഇവിടുത്തെ പണിക്കാർ, ഇവിടുത്തെ നമുക്ക് തേപ്പിനുള്ള പൊടിയാണിത് കേട്ടോ. കണ്ടോ, ഇതൊക്കെ നമ്മൾ അരിപ്പിട്ട് അരിച്ചിട്ട് വേണം തേക്കണമെങ്കിൽ. ഇവിടെ പാരപ്പറ്റി കെട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ഇൻ്റർലോക്ക് മരത്തൊരു കല്ലാട്ടോ ഇത്. ഇവിടുത്തെ പണിക്കാർ വൈകുന്നേരം ബാലൻസ് വരുന്ന കലവുണ്ടല്ലോ, അതുകൊണ്ട് ഇവിടെ ഉണ്ടാക്കിയതാണെന്നാണ് പറയുന്നത്. ഇതണ്ട, ഇവിടെ ഉണ്ടാക്കിയതാണ്. വേസ്റ്റ് വരുന്ന കലവയും സാധനങ്ങളൊക്കെ കൂട്ടി ഉണ്ടാക്കിയതാണ്. ഇതന്നെ ഉള്ളപ്പോൾ ഇവിടെ ഇവർക്ക് ഒരു ലാഭം, അല്ലാതെ പണിയൊക്കെ ഒരു കഥയാണ്. കെട്ടായാലും തേപ്പായാലും ഒക്കെ ഒരു കഥയാണ്. ഇത് പകുതി ഭാഗം പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതെന്താ ഇതാണ് ഫുള്ള് ഗ്രൗട്ട് അടിച്ചു വിട്ടിരിക്കുകയാണ്. സിമെൻറ്റ് പാല് കലക്കിയിട്ട് ബ്രഷ് കൊണ്ട് ഫുള്ളായിട്ട് അടിച്ചു വിട്ടു. ഒന്ന് നമ്മൾ തേക്കാനുള്ളത് ഇതാട്ടോ, ഈ ചുമരൻ തേക്കുക ഇവിടുന്ന് തുടങ്ങാന്നാണ് ഒരു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ റൂമാണ് ഫിനിഷിങ് ആക്കാനാണ് പരിപാടി. ഒരു മണൽ അരിച്ചിരുന്ന അരിപ്പയാണിത്. അരിപ്പന്നൊരു സംഭവം അല്ലേ.
ഇതുപോലെ ഒരു നാലഞ്ച് കല്ലും ഇതേമാതിരി വേസ്റ്റ് വരുന്ന കല കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് കാണാം നമുക്ക്. കണ്ട ഈ നാലഞ്ച് കട്ട ഇതും അവർ ഉണ്ടാക്കിയതാണ്. ഇതുപോലെ ബാലൻസ് ഉള്ള കല കൊണ്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഈ റൂം ഫുള്ള് നമുക്ക് തേക്കാണ്ട് കേട്ടോ. ഇതിൻ്റെ അവിടെ ഇതിലൊരു ബാത്റൂം വരും, അത് കെട്ടാനും ഉണ്ട്. ഓക്കെ, ഇത് കണ്ട നിങ്ങളെ വർത്താണ്. വർത്ത് വാർത്തക്കല്ല, മെസ്സടിച്ചിട്ട് കമ്പി വെച്ചിട്ട് അതിന് മെസ്സടിച്ചിട്ട് വെറുതെ കലവെട്ട് വെച്ചിരിക്കുക. ഇത് ഈ തല കാട്ടുമ്പോൾ ഇതാ മൊത്തത്തിൽ ജർക്കിങ് കാണുന്നുണ്ട്. ഇതിനി എങ്ങനെ തേച്ച് നന്നാക്കുക ഒന്നാവോ. ഇതാണ് ഇവിടുത്തെ പണി.